Adimali മണ്ണിടിച്ചിലിൽ പരിക്കേറ്റ ചികിത്സയിലുള്ള സന്ധ്യയുടെ കാൽ മുറിച്ചുമാറ്റി. ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ തന്നെ കാലിന്റെ രക്തയോട്ടം പൂർണ്ണമായും നിലച്ചിരുന്നു. നിലവിൽ കൊച്ചിയിൽ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തുടരുകയാണ്. പ്രദീപ് ജോസഫ് ഉണ്ട് വിശദവിവരങ്ങളുമായി. പ്രദീപ് ജോസഫ്, വളരെ ദുഃഖകരമായൊരു കാര്യമാണ് കാൽ മുറിച്ചു മാറ്റുക. ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ തന്നെ രക്തയോട്ടം നിലച്ചിരുന്നു. പിന്നീട് ഒന്നും ചെയ്യാൻ സാധിച്ചിരുന്നില്ലേ? പരമാവധി ശ്രമിച്ചോ ഡോക്ടർമാരൊക്കെ ഇക്കാര്യത്തിൽ?
ഗുഡ് മോർണിംഗ് മോദി. ശനിയാഴ്ച രാത്രിയിലാണ് അടിമാലിക്കടുത്ത് കൂമ്പൻപാറയിൽ മണ്ണിടിച്ചിൽ ഉണ്ടായത്. മണ്ണിടിച്ചിൽ ഭീഷണി കുറച്ച് ദിവസങ്ങളായി നിലനിന്നിരുന്നു. ഇതേ തുടർന്ന് പ്രദേശവാസികളെ വില്ലേജ് ഓഫീസറുടെയും മറ്റും നേതൃത്വത്തിൽ ക്യാമ്പുകളിലേക്ക് മാറ്റിയിരുന്നു. ക്യാമ്പുകളിലേക്ക് മാറിയവരിൽ സന്ധ്യയും ഭർത്താവ് ബിജുവും ഭക്ഷണം കഴിക്കുന്നതിനായി അവരുടെ വീട്ടിലേക്ക് വന്നപ്പോഴാണ് വലിയ തോതിൽ മണ്ണിടിഞ്ഞ് വീടുകൾക്ക് മുകളിലേക്ക് വീണത്. അങ്ങനെ ഇവർ മണ്ണിനടിയിൽ കുടുങ്ങുകയായിരുന്നു. ഏതാണ്ട് ഒരു ഏഴ് മണിക്കൂറിന് ശേഷമാണ് ബിജുവിനെ രക്ഷപ്പെടുത്താനായത്. ബിജു പിന്നീട് മരിച്ചു. സന്ധ്യയെ ആറ് മണിക്കൂറിന് ശേഷമാണ് രക്ഷപ്പെടുത്താനായത്. പിന്നീട് ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് വിദഗ്ധ ചികിത്സയ്ക്കായി മാറ്റുകയായിരുന്നു. മണ്ണും കല്ലുമെല്ലാം വീണ് ഞരമ്പുകളും മറ്റും ചതഞ്ഞരഞ്ഞ് രക്തയോട്ടം ഏതാണ്ട് പൂർണ്ണമായും നിലച്ച അവസ്ഥയിലായിരുന്നു. അപ്പോൾ തന്നെ ഡോക്ടർമാർ ഈ കാലുകളുടെ കാര്യത്തിൽ ആശങ്ക അറിയിച്ചിരുന്നു. ഇന്നലെയാണ് സന്ധ്യയുടെ ഇടത് കാൽ മുറിച്ച് മാറ്റിയത്. അവരെ ഇപ്പോഴും മുറിയിലേക്ക് മാറ്റിയിട്ടില്ല. മറ്റ് വലിയ പ്രശ്നങ്ങളില്ല. മറ്റ് ഇടത് വലത് കാലിനും കാര്യമായ പരിക്കുണ്ട്. പക്ഷേ ആശങ്കാജനകമായ ഒരു സാഹചര്യമില്ല എന്നാണ് ആശുപത്രിയിൽ നിന്ന് അറിയിച്ചിരിക്കുന്നത്. സന്ധ്യയ്ക്കൊപ്പം ബന്ധുക്കൾ ഉണ്ട്. ഏതാനും ദിവസങ്ങൾ കൂടി ഇനിയും ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയേണ്ടി വരികയും ചെയ്യും. ഏതാണ്ട് ഇരുപത്തിരണ്ടോളം വീടുകളാണ് ഈ മണ്ണിടിഞ്ഞു വീണ സ്ഥലത്ത് ഉണ്ടായിരുന്നത്. മറ്റു വീടുകളിൽ ആളുകൾ ഇല്ലാതിരുന്നുകൊണ്ട് മാത്രമാണ് വലിയ ഒരു അപകടമുണ്ടായത്. അതേസമയം അപകടമുണ്ടായി മുൻപ് പറഞ്ഞതുപോലെ ഏതാണ്ട് ഒരു ആറ് മണിക്കൂറിന് ശേഷമാണ് ഇവരെ രക്ഷിച്ച് പുറത്തെത്തിക്കാനായത്. അത്രയും സമയം ഇവർ മണ്ണിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. അതായത് കാലിൻ്റെ ഞരമ്പിലേക്കും മറ്റുമുള്ള രക്തയോട്ടം ഏതാണ്ട് പൂർണ്ണമായും നിലച്ച അവസ്ഥയിൽ, അതായത് നിലച്ചും മണിക്കൂറുകൾക്ക് കഴിഞ്ഞതിന് ശേഷമാണ് ഇവരെ ആശുപത്രിയിൽ എത്തിക്കാനായത്. അതുകൊണ്ട് തന്നെ ഒരു കാൽ മുറിച്ചു മാറ്റുക എന്നത് മാത്രമായിരുന്നു ആശുപത്രി അധികൃതർക്ക് മുന്നിലുണ്ടായിരുന്ന പോംവഴി. ഇന്നലെയാണ് സന്ധ്യയുടെ ഇടത് കാൽ മുറിച്ചു മാറ്റിയത്.
ശരി.